അപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചും ആർ എസ് എസ് പ്രവർത്തകരുടെ ഈ ഇൻപുട്ട് വളരെ നിർണായകമായിരിക്കും. പ്രത്യേകിച്ച് കറക്ഷൻ ഫോഴ്സ് എന്നുള്ള രീതിയിൽ പ്രവർത്തിക്കാൻ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന് സാധിക്കുന്നുള്ള ആർ എസ് എസിന്റെ ഒരു റൂട്ട് നമുക്കറിയാം. കാരണം ബീഹാറിലൊക്കെ അത്രയും സ്വാധീനമുള്ള ഒരു സംഘടനയാണ്, ജനങ്ങളുമായിട്ട് എന്നും സംവദിക്കുന്ന, അവർക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ആ ഒരു ഫാക്ടർ വളരെ നിർണായകമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. കാരണം ഇനിയിപ്പം അധികം സമയമില്ല ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്. അപ്പം ഈ ജനസുരാജിന്റെ ആ ഒരു ആവിർഭാവം, പ്രശാന്ത് കിഷോറിന്റെ ഒരു ആവിർഭാവം കൃത്യമായിട്ട് മനസ്സിലാക്കി തന്നെയാണ് ബി ജെ പി അവിടെ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. B J P J D U സഖ്യം അവരുടെ ഏറ്റവും വലിയ പ്രതീക്ഷ എന്ന് പറയുന്നത് യുവ വോട്ടർമാരിലും വനിതാ വോട്ടർമാരിലാണ്. നിലവിൽ ഒരുപാട് സാമൂഹ്യ ക്ഷേമ പദ്ധതികളൊക്കെ നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ ആവിഷ്കരിച്ചിരുന്നു. കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വർഷമായിട്ട് നിതീഷ് പൊതുവെ അറിയപ്പെടുന്നത് വനിതാ വോട്ടർമാർക്കിടയിൽ വളരെ വലിയ സ്വീകാര്യതയുള്ള ഒരു നേതാവ് എന്നുള്ള രീതിയിലാണ്. പിന്നെ ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ആർ എസ് എസ് വിവിധ ജാതി വിഭാഗക്കാർക്കിടയിൽ വിവിധ സമുദായക്കാർക്കിടയിലൊക്കെ ഇറങ്ങിച്ചെന്ന് എന്തൊക്കെയാണ് വിഷയങ്ങൾ അവർ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയാണ് മുന്നോട്ട് പോകുന്നത്.